ഇനി നമ്മൾ ഉണ്ടാക്കുന്ന നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു അടിപൊളി ചിക്കൻ fry ആണ് കേട്ടോ. ഈ രീതിയിൽ നമ്മൾ ചിക്കൻ fry ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ മസാല ഒക്കെ ചിക്കനിൽ പിടിച്ചിട്ട് നല്ല പെർഫെക്റ്റ് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ fry ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ആദ്യം ഒരു എഴുന്നൂറ്റമ്പത് ചിക്കൻ നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഞാൻ മിക്സിയുടെ ജാറിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു പന്ത്രണ്ട് അല്ലി ചെറിയുള്ളി എന്നിട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ള വെളുത്തുള്ളിയാണ്. ഞാനൊരു ആറ് അല്ലി വെളുത്തുള്ളിയും അതുപോലെ അതുപോലെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതും കൂടെ ഇതിലോട്ട് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് വേണ്ടതൊരു നാല് ഏലക്കായും ഒരു ചെറിയൊരു കഷ്ണം പട്ടയും കൂടെ ഒന്നിട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തായിട്ട് രണ്ട് പച്ചമുളകും ഒന്നര ടേബിൾ സ്പൂൺ പെരുംജീരകം ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലപോലെ തന്നെ ഒന്ന് അടിച്ചിട്ടെടുക്കാം. എല്ലാം കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചിക്കനിലോട്ടൊന്ന് ചേർത്തിട്ട് കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമുക്കിതിലോട്ട് വേണ്ട പൊടികളൊക്കെ ഒന്ന് ചേർത്തിട്ട് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ രണ്ട് table spoon Kashmiri chilli powder ഒന്ന് ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് വേണ്ടതൊരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഇനി രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി, ഇനി അടുത്തായിട്ട് ഇതിലോട്ട് മുട്ട കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മുട്ട കൂടെ ഇതിലോട്ടൊന്ന് ചേർത്തിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ചിക്കൻ ഒന്ന് fry ചെയ്തിട്ട് എടുക്കുമല്ലോ, അപ്പോൾ മസാല ഒക്കെ നന്നായിട്ട് ചിക്കനിൽ പിടിച്ചിട്ടൊന്ന് പിരിഞ്ഞ് പോകാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇനി അടുത്ത ഇതിലോട്ട് വേണ്ട ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് കൈ വെച്ചിട്ട് നന്നായിട്ട് അത് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഇതൊന്നൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി അടുത്ത് നമുക്ക് fry ചെയ്യാനുള്ള പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്ന ശേഷം ഇതിലോട്ട് ചിക്കൻ പീസസ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചിക്കൻ പീസ് ഒന്ന് ഇട്ട് കൊടുത്ത ശേഷം ഇനി ഇതൊന്ന് fry ചെയ്തിട്ട് എടുക്കാം. ഇതിൽ അടിഭാഗം ഒന്ന് fry ആയി വന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചട്ടിയിൽ നിന്ന് കോരിയിട്ടെടുക്കാം. ഇനി ഇതേ എണ്ണയിലോട്ട് തന്നെ കുറച്ച് കറിവേപ്പില ഇട്ടൊന്ന് കോരിയിട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള ചിക്കൻ fry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ fry ചെയ്തിട്ട് എടുക്കുവാണെങ്കിൽ നമ്മൾ മസാല ഒക്കെ നന്നായിട്ട് ചിക്കനിലൊക്കെ പിടിച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കാം കേട്ടോ.